പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ ISL മത്സരത്തിൽ ഒഡീഷ FCയും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ ഇന്നത്തെ ISL മത്സരം കഴിയുന്നതോടുകൂടി ISL കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെക്കും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് മത്സരങ്ങൾ കളിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ISLൽ ഇന്റർനാഷണൽ ബ്രേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ISL മത്സരം കൂടി കഴിഞ്ഞാൽ ഇനി മത്സരം പുനരാരംഭിക്കുക ഈ മാസം 23-ാം തീയതിയോട് കൂടിയായിരിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം 13 ദിവസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിനാണ് ISL ഇനി പിരിയുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ 23-ാം തീയതി വരെ ISL മത്സരങ്ങൾ നിർത്തിവെക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത് ഈ മാസം 24-ാം തീയതിയാണ്. ഈ മാസം 24-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ക്ക് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ചെന്നൈയിൻ FC ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത എതിരാളികൾ. എന്നാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള ISL ക്ലബ്ബുകളുടെ മത്സരം ഇപ്പോൾ ഇന്നത്തോടു കൂടി നിർത്തിവെക്കുകയാണ്. എന്തായാലും ഇനി ISL പുനരാരംഭിക്കുക ഈ മാസം 23-ാം തീയതി ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 23-ാം തീയതി ശനിയാഴ്ച ഡബിൾ ഹെഡർ മത്സരത്തോടു കൂടിയായിരിക്കും വീണ്ടും ISL പുനരാരംഭിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം 24-ാം തീയതി ചെന്നൈയിൻ FCക്കെതിരെയുമായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.